നമസ്കാരം, ഞാൻ Maria. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
ക്ഷേത്രം ഭരിക്കാൻ തയ്യാറെന്ന് സർക്കാർ. പത്മനാഭസ്വാമി ക്ഷേത്രഭരണം ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് സംസ്ഥാന സർക്കാരിന്റെ സത്യവാങ്മൂലം. സുപ്രീം കോടതിയിലാണ് ക്ഷേത്രഭരണം സംബന്ധിച്ച് സർക്കാർ നിലപാട് വ്യക്തമാക്കിയത്. അമിക്കസ് ക്യൂറിയുടെ കണ്ടെത്തലുകൾ അടിസ്ഥാനരഹിതമെന്ന് മൂലം തിരുനാൾ രാമവർമ്മ. സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നിട്ടില്ലെന്നും രാമവർമ്മയുടെ സത്യവാങ്മൂലം. മദനിക്ക് ആശ്വാസവും നിയന്ത്രണവും. അബ്ദുൾ നാസർ മദനിയുടെ ജാമ്യം രണ്ടാഴ്ചത്തേക്ക് നീട്ടി. ചികിത്സ കേരളത്തിലേക്ക് മാറ്റണമെന്ന ആവശ്യം നാളെ പരിഗണിക്കാമെന്ന് സുപ്രീം കോടതി. ജാമ്യത്തിൽ കഴിയുന്ന മദനി മാധ്യമങ്ങളോട് സംസാരിക്കരുത്. വിചാരണ വേഗത്തിലാക്കുന്നത് പരിഗണിക്കാമെന്നും കോടതി. വെല്ലുവിളിച്ച് എക്സൈസ് മന്ത്രി. ബാർ കോഴ ആരോപണത്തിൽ പേരുകൾ വെളിപ്പെടുത്താൻ എക്സൈസ് മന്ത്രി കെ ബാബുവിന്റെ വെല്ലുവിളി. പുകമറ സൃഷ്ടിച്ച് സർക്കാരിനെ അട്ടിമറിക്കാൻ അനുവദിക്കില്ല. ആരോപണങ്ങളിൽ നിന്ന് ഒളിച്ചോടില്ല. സർക്കാർ അന്വേഷണം തുടരുമെന്നും ബാബു. ആരോപണം ഉന്നയിച്ച ബിജു രമേശ് വിജിലൻസിന് മൊഴി നൽകിയതിനു പിന്നാലെയാണ് മന്ത്രിയുടെ വെല്ലുവിളി. ബാറുകളുടെ രക്ഷയ്ക്ക് ഹൈക്കോടതി. പൂട്ടിയ നാനൂറ്റി പതിനെട്ട് ബാറുകളിൽ പത്തെണ്ണം കൂടി തുറക്കാൻ ഹൈക്കോടതിയുടെ അനുമതി. തുറക്കുന്നത് three star four star licence ഉള്ള ബാറുകൾ. ഇതേ ഗണത്തിലുള്ള അറുപതോളം ബാറുകൾക്കും ഉടൻ പ്രവർത്തനാനുമതി ലഭിച്ചേക്കും. കോടതി ഉത്തരവ് പാലിക്കാൻ സർക്കാരിന് ബാധ്യതയുണ്ടെന്ന് Pandalam Sudhakaran.
Manara care joint free Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.